നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ പരാതി ആലപ്പുഴ വടക്കൻ ആര്യാട് നിന്നും രേഖ എൽ. കത്ത് ഇപ്രകാരമാണ്.
ഞാൻ മണ്ണഞ്ചേരി പഞ്ചായത്തിലെ 11-ാം വാർഡിലാണ് താമസിക്കുന്നത്. എന്റെ അച്ഛൻ ക്യാൻസർ വന്നു മരണപ്പെട്ടു. അമ്മയ്ക്കും ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉള്ളതാണ്. കൂടാതെ ഓപ്പറേഷനും കഴിഞ്ഞതാണ്. ഇപ്പോൾ ഞാനും അമ്മയും മാത്രമാണ് താമസിച്ചു വരുന്നത്. 2006-ൽ വീട് വെക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്തിരുന്നു. തുടർന്ന് വീട് അനുവദിച്ച് ലഭിക്കുകയും ചെയ്തു. 8 വർഷം കഴിഞ്ഞ് വീട് വാസയോഗ്യമാക്കാൻ അപേക്ഷ നഗരസഭയ്ക്ക് കൊടുത്തു. എന്നാൽ പല കാരണങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് ഗ്രാമസഭയിൽ നിന്ന് ആനുകൂല്യം ലഭിക്കുന്നില്ല. എല്ലാ വർഷവും അപേക്ഷ കൊടുക്കും, പക്ഷേ അപേക്ഷ തള്ളിക്കളയാറാണ് പതിവ്. വിധവയും വികലാംഗയുമായ ഞങ്ങൾക്ക് ഒന്നും തന്നെ ലഭിക്കാറില്ല. 2023-ൽ വെച്ച് നടന്ന ഹരിജനങ്ങളുടെ യോഗത്തിൽ ഞങ്ങൾ ഇക്കാര്യം ഉന്നയിച്ചിരുന്നു. എന്നാൽ വേണ്ട രീതിയിൽ ഞങ്ങൾക്ക് പരിഗണന ലഭിച്ചില്ല. ആയതിനാൽ ഞങ്ങൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യം ലഭിക്കുന്നതിന് ഇനി എന്താണ് ചെയ്യേണ്ടത്?
ഈ പരാതിയുമായി ബന്ധപ്പെട്ട് NIYAMAVEDI മണ്ണഞ്ചേരി പഞ്ചായത്ത് സെക്രട്ടറി ഷെയ്ഖ് ബിജു CS-ഉമായി സംസാരിച്ചു. അദ്ദേഹം ബന്ധപ്പെട്ട രേഖകളെല്ലാം വിശദമായി പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇപ്രകാരമാണ്.
മണ്ണഞ്ചേരി പഞ്ചായത്തിലെ 11-ാം വാർഡിലെ ലീലാമണി ചെറുവേലിപ്പാടം മകൾ രേഖ നൽകിയ അപേക്ഷ പരിശോധിച്ചായിരുന്നു. അവർക്ക് 2006-ൽ അവർക്ക് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് വീട് കിട്ടി എന്നവർ പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം മെയിൻ്റനൻസിന് വേണ്ടി അപേക്ഷ സമർപ്പിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ് പരാതി. ഇവിടെ എല്ലാ വർഷവും വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പദ്ധതി ഏറ്റെടുക്കുമ്പോൾ ഗ്രാമപഞ്ചായത്തിൽ ലഭ്യമാകുന്ന ഫണ്ടിൻ്റെ ലഭ്യത അനുസരിച്ചാണ് പ്രോജക്റ്റിൽ എത്ര പേർക്ക് കൊടുക്കുമെന്നുള്ളത് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിക്കുന്നത്. 2023-24 പരിശോധിച്ചതിൽ ലിസ്റ്റിൽ മൂന്നാമതായിട്ടാണ് ഇവർ ലീലാമണി ചെറുവേലിപ്പാടം എന്ന വ്യക്തി ലിസ്റ്റിലുള്ളത്. അതിന് മുമ്പത്തെ വർഷം 2022-23 ആറാമതായിട്ടാണ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. തൻ വർഷം 24-25 അഞ്ചാമതായിട്ടാണ് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. ഇതെല്ലാം ഗ്രാമസഭ വഴി തിരഞ്ഞെടുക്കപ്പെടുന്ന ലിസ്റ്റാണ്. ഗ്രാമസഭയിൽ പ്രയോറിറ്റി വെച്ചിട്ടാണ് അത് ലിസ്റ്റ് ഫൈനലൈസ് ചെയ്യുന്നത്. ഗ്രാമപഞ്ചായത്തിൻ്റെ പൈസ 75,000 വീതമാണ് നമ്മളിത് കൊടുക്കുന്നത്. ഗ്രാമപഞ്ചായത്തിൽ ലഭ്യമായിട്ടുള്ള ഫണ്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് വെക്കുന്നത്. ഓരോ വാർഡിലേക്കും ഓരോ ഗുണഭോക്താവിന് വീതമാണ് കൊടുക്കാൻ തീരുമാനിച്ചിരുന്നത്. ഈ 3 വർഷവും അങ്ങനെ തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ആണ് ഇവർക്ക് മെയിൻ്റനൻസിനുള്ള തുക ലഭ്യമാകാത്തത്. ഗ്രാമസഭയിൽ ഇവരുടെ ആ പ്രയോറിറ്റി അനുസരിച്ച് കിട്ടുന്ന ലിസ്റ്റിൽ വരികയാണെങ്കിൽ കിട്ടും. ഒരു പക്ഷേ വരുന്ന ഭേദഗതി പ്രോജക്റ്റുകളിൽ ഗ്രാമപഞ്ചായത്ത് ചിലപ്പോൾ ഇതിൽ കൂടുതൽ പൈസ കണ്ടെത്തി കൊടുക്കാനായിട്ട് തീരുമാനിക്കുകയാണെങ്കിൽ ഈ തൻ വർഷം അഞ്ചാമതായി കിടക്കുന്ന നാലോ അഞ്ചോ പേർ കൂടെ കൊടുക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ അഞ്ചാമതായി കിടക്കുന്ന ഈ ലീലാമണിക്കും നമുക്ക് നൽകാൻ സാധിക്കും. അല്ലാത്ത പക്ഷം അവർക്ക് നിലവിലത്തെ അവസ്ഥയിൽ അവർക്ക് കൊടുക്കാൻ സാധിക്കുകയില്ല.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന രണ്ടാമത്തെ പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് പെരുമ്പാവൂരിൽ നിന്നും KP Ravindranath.
ഞാൻ 67 വയസ്സ് കഴിഞ്ഞ പ്രായമായ വ്യക്തിയാണ്. എനിക്ക് 2 പെൺകുട്ടികളാണുള്ളത്. അവർ വിവാഹിതരാണ്. ഭാര്യ മരിച്ചിട്ട് 3 വർഷമായി. ഇപ്പോൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. എനിക്ക് പിതാവിൽ നിന്നും അവകാശമായി എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട് താലൂക്കിലെ വെങ്ങോല വില്ലേജിൽ 43.5 സെന്റ് സ്ഥലം കിട്ടിയിട്ടുള്ളതാണ്. ഈ സ്ഥലത്തിന് ഞാൻ ചുറ്റുമതിലും കെട്ടിയിട്ടുണ്ട്. പ്രസ്തുത സ്ഥലത്തിന്റെ വടക്കും കിഴക്കും ഭാഗത്തുകൂടി പഞ്ചായത്ത് വഴിയും പോകുന്നുണ്ട്. പഞ്ചായത്ത് വഴിയിൽ ടൈൽ വിരിച്ചപ്പോൾ എന്റെ മതിൽ പൊളിഞ്ഞുകിടന്ന ഭാഗത്ത് എന്റെ സ്ഥലത്തേക്ക് കയറിയാണ് ടൈൽ വിരിച്ചു പോയിട്ടുള്ളത്. ഈ സമയം ഞാൻ സ്ഥലത്തില്ലായിരുന്നു. തിരിച്ചെത്തിയപ്പോഴേക്കും ടൈൽ വിരിക്കൽ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ പൊളിഞ്ഞ ഭാഗം മതിൽ കെട്ടുന്നതിന് ഞാൻ ചെന്നപ്പോൾ പഞ്ചായത്ത് അധികാരികളും ആ സ്ഥലത്തെ മെമ്പറും കൂടി എന്റെ പണി നിർത്തിവെപ്പിക്കുകയും പഞ്ചായത്തിന്റെ സ്ഥലം ഞാൻ കയ്യേറി എന്ന് പറഞ്ഞ് എനിക്ക് നോട്ടീസ് തന്നിട്ടുള്ളതുമാണ്. മുൻപ് ഞാൻ കെട്ടിയിരുന്ന മതിലിന്റെ അടിത്തറ കരിങ്കൽ കെട്ടിന്റെ ഭാഗം തികച്ചും ടൈൽ വിരിച്ചതിന്റെ അടിഭാഗത്താണ്. നേരത്തെ ഉണ്ടായിരുന്ന എന്റെ മതിൽ നിന്നിരുന്ന ഭാഗത്ത് എനിക്ക് മതിൽ കെട്ടുവാൻ സാധിക്കുമോ? മതിൽ കെട്ടുന്നതിന് ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
സ്വന്തം സ്ഥലത്തിന്റെ അതിർത്തി നിർണയിച്ച് മതിൽ കെട്ടുന്നതിന് ഉള്ള ഒരു നിയമോപദേശമാണ് ഈ കത്തിലൂടെ ചോദിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഒരു ഉപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ VC രാജേഷിനെയാണ്. അദ്ദേഹം നൽകുന്ന ഉപദേശം ഇനി കേൾക്കാം.
ഇവിടെ 67 വയസ്സുള്ള ചോദ്യകർത്താവിന്റെ സ്ഥലം അദ്ദേഹം ഇല്ലാത്ത സമയത്ത് അദ്ദേഹത്തിന്റെ അനുവാദമില്ലാതെ പഞ്ചായത്ത് അധികൃതർ അദ്ദേഹത്തിന്റെ സ്ഥലത്തുകൂടെ ടൈൽ വിരിച്ച് കയ്യേറി എന്നാണ് ഈ ചോദ്യത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്രകാരം പഞ്ചായത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും നിയമവിരുദ്ധമാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പൊളിഞ്ഞു കിടന്ന ഭാഗത്ത് അദ്ദേഹം മതിൽ കെട്ടാൻ വന്നപ്പോൾ പഞ്ചായത്ത് അധികൃതർ തടഞ്ഞു എന്നാണ് പറയുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഉത്തരവുകൾ ഇല്ലാതെ വാക്കാൽ പറഞ്ഞാൽ അത് അനുസരിക്കേണ്ട ബാധ്യത ചോദ്യകർത്താവിന് ഇല്ല. ഇക്കാര്യത്തിൽ ചെയ്യാൻ കഴിയുന്നത് അദ്ദേഹം ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ സിവിൽ കോടതിയെ സമീപിക്കുകയും താൻ മതിൽ കെട്ടുമ്പോൾ അത് തടയുന്നതിൽ നിന്ന് പഞ്ചായത്ത് അധികൃതരെയോ മറ്റുള്ളവരെയോ വിലക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഇഞ്ചങ്ഷൻ സ്യൂട്ട് ഫയൽ ചെയ്യുകയും അങ്ങനെ തനിക്ക് മതിൽ കെട്ടുന്നതിന് തടസ്സം നിൽക്കുന്നവരെ ആ പ്രവൃത്തിയിൽ നിന്ന് തടയുന്ന ഒരു കോടതി ഉത്തരവ്, അതായത് ഒരു ഇഞ്ചങ്ഷൻ ഓർഡർ സമ്പാദിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. അത് മറ്റ് എതിർകക്ഷികളെ കേൾക്കാതെ തന്നെ വേണമെങ്കിൽ ഒരു ഏകപക്ഷീയമായി എക്സ്പാർട്ടിയായി ഒരു വിധി സമ്പാദിക്കാൻ സാധിക്കും. മറ്റൊന്ന്, ഈ സ്ഥലത്തിന്റെ കാര്യത്തിൽ തർക്കമുണ്ടെങ്കിൽ ഫിക്സേഷൻ ഓഫ് ബൗണ്ടറീസ്, അതായത് അതിർത്തി പുനർനിർണയിച്ച് കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മറ്റൊരു ഹർജി കൂടി അദ്ദേഹത്തിന് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ മുൻസിഫ് കോടതിയിൽ കൊടുക്കുവാനും അങ്ങനെ അദ്ദേഹത്തിന് ആധാരപ്രകാരമുള്ള വസ്തുവിന്റെ അതിർത്തി പുനർനിർണയിച്ച് കിട്ടുന്നതിന് വേണ്ടി ഹർജി കൊടുത്ത് അവിടെയും ഒരു സങ്കട നിവൃത്തി അദ്ദേഹത്തിന് വരുത്താൻ കഴിയും.
ഏത് സാഹചര്യത്തിലായാലും ഒരു വ്യക്തിയുടെ സമ്മതമില്ലാതെ അദ്ദേഹത്തിന്റെ സ്ഥലത്തുകൂടി ടൈൽ വിരിക്കാൻ പഞ്ചായത്തിന് അധികാരമില്ല. അപ്രകാരം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കോടതി മുമ്പാകെ തെളിയിക്കപ്പെട്ടു കഴിഞ്ഞാൽ പഞ്ചായത്തിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കിക്കൊണ്ടും കേസ് കൊടുക്കുവാനും അത് പഞ്ചായത്തിൽ നിന്നും ഈടാക്കിയെടുക്കുവാനും ചോദ്യകർത്താവിന് സാധിക്കുന്നതാണ്. ഇപ്പോഴുള്ള അടിയന്തര പ്രശ്നമെന്ന നിലയിൽ അദ്ദേഹത്തിന് മതിൽ കെട്ടണം എന്നാണ് അദ്ദേഹം എഴുത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്രകാരം മതിൽ കെട്ടുന്നതിന് തടസ്സം നിൽക്കുന്നവർക്കെതിരെ എത്രയും പെട്ടെന്ന് കോടതിയെ സമ്പാദിച്ച് ഒരു ഇൻജങ്ഷൻ ഓർഡർ വാങ്ങിക്കുക എന്നതാണ് ഇവിടെ കരണീയമായിട്ടുള്ളത്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് പുല്ലൂറ്റിൽ നിന്നും ശ്രീധരൻ.
ഞാൻ കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലെ 13-ാം വാർഡിലാണ് താമസിക്കുന്നത്. സ്ട്രോക്ക് വന്ന് ഒരു വശം തളർന്ന വ്യക്തി കൂടിയാണ് ഞാൻ. ജോലിക്ക് പോകുവാനോ മരുന്ന് വാങ്ങിക്കാനോ കഴിയാത്ത അവസ്ഥയാണ്. 2023 നവംബർ 27-ാം തീയതി പെൻഷന് വേണ്ടി അപേക്ഷ കൊടുത്തിരുന്നു. 2024 ജനുവരി മാസത്തിൽ പെൻഷൻ ലഭിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അതിനുശേഷം 2024 മെയ് മാസത്തിൽ വീണ്ടും അന്വേഷിച്ചപ്പോൾ ഫണ്ട് ഉടനെ ലഭിക്കുമെന്നാണ് പറഞ്ഞത്. തുടർന്ന് 2024 ഓഗസ്റ്റ് മാസത്തിൽ അന്വേഷിച്ചപ്പോൾ ജൂൺ മാസത്തിലെ പെൻഷനൊപ്പം ലഭിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ജൂൺ ജൂലൈ മാസത്തിലെ പെൻഷൻ കൊടുത്തു കഴിഞ്ഞപ്പോഴും എനിക്ക് പെൻഷൻ ലഭിച്ചിരുന്നില്ല. ആയതിനാൽ എനിക്ക് പെൻഷൻ ലഭിക്കുന്നതിന് ഇനിയും കാലതാമസം ഉണ്ടാവുമോ?
പെൻഷൻ സംബന്ധിച്ച ഈ പരാതി നിയമവേദി കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റിയിലെ പെൻഷൻ വിഭാഗത്തിൽ അന്വേഷിച്ചിരുന്നു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ വിശദമായി രേഖകളെല്ലാം പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇപ്രകാരമാണ്. താങ്കൾ നൽകിയ അപേക്ഷയിന്മേൽ താങ്കളുടെ ആധാറിന്റെ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വന്നതുകൊണ്ടാണ് കുറച്ച് കാലതാമസം നേരിട്ടത്. നിലവിൽ പെൻഷൻ ഓഗസ്റ്റ് മാസം മുതലുള്ളത് പാസ്സായിട്ടുണ്ട്. പെൻഷൻ തുക സർക്കാർ അനുവദിക്കുന്ന മുറയ്ക്ക് ഈ പരാതിക്കാരന് ഓഗസ്റ്റ് മാസം മുതലുള്ള പെൻഷൻ കിട്ടിത്തുടങ്ങും എന്നാണ് മുനിസിപ്പാലിറ്റിയിലെ ബന്ധപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ നിയമവേദിയെ അറിയിച്ചത്. അപ്പോൾ നിലവിൽ താങ്കളുടെ പെൻഷന്റെ കാര്യം ശരിയായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് പൂച്ചാക്കലിൽ നിന്നും ഹരിദാസ് PG.
ഞാൻ 75 വയസ്സ് കഴിഞ്ഞ മുതിർന്ന പൗരനാണ്. എനിക്ക് 2 പെൺകുട്ടികളാണ്. പെൺകുട്ടികൾ വിവാഹിതരാണ്. എന്റെ ഭൂമി തട്ടിയെടുത്തത് സംബന്ധിച്ചുള്ള ഒരു പരാതിയാണ് എനിക്ക് ബോധിപ്പിക്കാനുള്ളത്. എനിക്കെതിരെ 2020, 22, 24 എന്നീ വർഷങ്ങളിൽ ചേർത്തല മുൻസിഫ് കോടതിയിലും മജിസ്ട്രേറ്റ് കോടതിയിലും കള്ളക്കേസുകൾ ഉള്ളതാണ്. എനിക്കെതിരെയുള്ള 3 കേസുകളിലും എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നതിന് 4ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള എനിക്ക് ബുദ്ധിമുട്ടാണ്. കാരണം അതെല്ലാം ഇംഗ്ലീഷിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഒരു വക്കീലിനെ സമീപിച്ചാൽ മാത്രമേ ഇക്കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവുകയുള്ളൂ. വക്കീലിനെ സമീപിക്കണമെങ്കിൽ വക്കീലിന് ഫീസ് കൊടുക്കണം. ഇക്കാര്യങ്ങൾ മലയാളത്തിൽ എഴുതുകയാണ് എങ്കിൽ ഞങ്ങളെപ്പോലുള്ളവർക്ക് വളരെ ഉപകാരമാകും. എന്റെ കേസിലെ വാദി ഉയർന്ന അഞ്ചക്ക ശമ്പളം വാങ്ങുന്നവരും ഉന്നത വ്യക്തിബന്ധമുള്ളവരുമാണ്. കൂടാതെ ഈ വ്യക്തി 2 ചെക്കു കേസുകളിൽ പ്രതിയാണ്. ഇവർക്ക് വേണ്ടി 2017-ലും 2019-ലും ജാമ്യം നിന്നത് ഞാനാണ്. ഈ വ്യക്തി എന്റെ ഉറ്റ ചങ്ങാതിയുടെ മകളാണ്.
2018 ഇവർക്ക് പുതിയ വീട് വെക്കുന്നതിന് വേണ്ടി നിർമ്മാണ സാമഗ്രികൾ കൊണ്ടുപോകുന്നതിനായി ടിപ്പർ കയറുന്നതിന് വഴി വേണമായിരുന്നു. ഇവർക്കു വേണ്ടി തൽക്കാലത്തേക്ക് ഞാൻ 3 മീറ്റർ വഴി കൊടുത്തിരുന്നു. വീട് പണി കഴിയുമ്പോൾ വഴി അടച്ചു തരാമെന്നാണ് പറഞ്ഞത്. 6 മാസം കൊണ്ട് പണി തീരുകയും അവർ താമസം തുടങ്ങുകയും ചെയ്തു. എന്നാൽ താമസം തുടങ്ങിയ ഉടനെ തന്നെ ചേർത്തല മുൻസിഫ് കോടതിയിൽ എനിക്കും എന്റെ മരുമകനുമെതിരെ ഇഞ്ചക്ഷൻ കേസ് കൊടുക്കുകയാണ് ചെയ്തത്. 2020 ഫെബ്രുവരി മുതൽ ഞാനും എന്റെ മരുമകനും കോടതി കയറി ഇറങ്ങുകയാണ്. വ്യാജ സമ്മതപത്രം ചമച്ച് എന്റെയും മരുമകന്റെയും ഒപ്പുകൾ കളവായി രേഖപ്പെടുത്തിക്കൊണ്ട് ഒരു ഹൗസിംഗ് ഫിനാൻസിൽ നിന്നും 30 ലക്ഷം രൂപ വായ്പ എടുക്കുകയും ചെയ്തു. 2019 വായ്പയെടുത്തതിന്റെ വ്യാജ സമ്മതപത്രത്തിന്റെ പകർപ്പിനായി ഈ ഹൗസിംഗ് ഫിനാൻസിന് വിവരാവകാശ നിയമപ്രകാരം ഞാൻ അപേക്ഷ കൊടുത്തിരുന്നു. എന്നാൽ വിവരാവകാശ പ്രകാരം അപേക്ഷ കൊടുത്തതിന് അവർ തന്ന മറുപടി ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്താനാവില്ല എന്നതാണ്. ആയതിനാൽ കോടതി വഴി ഇതിന്റെയെല്ലാം നിജസ്ഥിതി അറിയുന്നതിന് നിയമപരമായി സാധിക്കുമോ? കോടതിയിൽ നിന്നും ഞങ്ങൾക്ക് ലഭിക്കുന്ന പേപ്പറുകൾ മലയാളത്തിൽ പ്രിന്റ് ചെയ്ത് കിട്ടുന്നതിന് എന്തെങ്കിലും നിയമം ഉണ്ടോ?
സ്വത്ത് തട്ടിയെടുക്കുന്നതിനും അതുപോലെ തന്നെ കള്ളത്തരമായി വായ്പ സ്വന്തം സ്വത്തിന്റെ പേരിൽ മറ്റൊരാൾ എടുക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരു പരാതിയാണ് ഇപ്പോൾ വായിച്ചു കേട്ടത്. ഇക്കാര്യത്തിൽ എന്തെങ്കിലും നിയമപരമായി ചെയ്യാൻ സാധിക്കുമോ എന്നാണ് ഈ മുതിർന്ന പൗരൻ ചോദിച്ചിട്ടുള്ളത്. ഇതിന് ഒരു നിയമോപദേശത്തിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ MH Hanees മനക്കലിനെയാണ്. അദ്ദേഹം നൽകുന്ന നിയമോപദേശം ഇനി കേൾക്കാം.
വിവരാവകാശം പ്രകാരം നിങ്ങൾ LICയിൽ അപേക്ഷ കൊടുത്തിട്ട് നിങ്ങൾക്ക് മറുപടി ലഭിക്കാൻ നിർവാഹമില്ലെന്നുള്ള മറുപടിയും കോടതിയിൽ അവർ ഹാജരാക്കിയിട്ടുള്ള ഹർജിയും മറ്റ് രേഖകളും ഇംഗ്ലീഷിലായത് മലയാളത്തിലാക്കി കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് ആണ് കത്ത് വായിച്ചത്. മൂന്നാമത്, നിങ്ങൾക്കെതിരെ വ്യാജരേഖ ഉണ്ടാക്കി നിങ്ങൾ അവർക്ക് ടിപ്പർ ലോറി കയറാവുന്ന വഴി 3 മീറ്റർ വഴി നിങ്ങൾ അനുവദിച്ചതായി അവർ വ്യാജരേഖ ഉണ്ടാക്കിയിട്ട് അവർ ഇന്ന് ലോൺ എടുത്തു എന്നുമാണ് എനിക്ക് ഈ കത്ത് വായിച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത്. നിങ്ങളുടെ ആവശ്യം എന്താണെന്നുള്ളത് വ്യക്തമാക്കുന്നത് മലയാളത്തിൽ പ്രിന്റ് ചെയ്തതെന്നാണ്. അപ്പൊ ഇതിൽ മൂന്ന് കാര്യങ്ങൾക്ക് ഞാൻ മറുപടി പറയാൻ തയ്യാറാണ്. ഒന്ന്, വിവരാവകാശം പ്രകാരം ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ളതായതുകൊണ്ട് അത് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്ന സ്ഥാപനമാണ്. അവർക്ക് മറുപടി തരാതിരിക്കുന്നതിലേക്ക് നിർവാഹമില്ല. അപ്പൊ അതുകൊണ്ട് ഒരു തേർഡ് പാർട്ടി ആയതുകൊണ്ടാണ്, നിങ്ങളൊരു മൂന്നാം കക്ഷി ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് മറുപടി തരാത്തത്. നിങ്ങളുടെ അപേക്ഷ വ്യക്തമല്ല. നിങ്ങൾ മൂന്നാം പാർട്ടി അല്ലെന്നും നിങ്ങളാണ് അതിന് കൺസെന്റ് കൊടുത്തതെന്നും 3 മീറ്റർ വഴി കൊടുത്തതെന്നും പറഞ്ഞ് അവരെ ഹാജരാക്കിയ രേഖയുടെ പകർപ്പാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ആ രേഖയുടെ ആവശ്യം നിങ്ങൾക്ക് വ്യക്തമായി അവരെയും കൂടി കേട്ടതിന് ശേഷം നിങ്ങൾക്ക് മറുപടി ലഭിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് വിവരാവകാശവുമായി ബന്ധപ്പെട്ട് മറുപടി പറയാനുള്ളത്. ഇനി അവിടെ നിന്ന് മറുപടി ലഭിച്ചില്ലെങ്കിൽ നിങ്ങളുടെ അപേക്ഷ പ്രോപ്പർ അല്ലെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി അപേക്ഷ പ്രോപ്പർ അല്ലെങ്കിൽ ഒന്നും കൂടി വ്യക്തമായി ഒരു അപേക്ഷ കൊടുക്കുക. ഈ ഇദ്ദേഹത്തിന്റെ വസ്തുവകകളിൽ എന്റെ വ്യാജ ഒപ്പിട്ടിട്ടാണ് അവര് സമ്മതപത്രം തയ്യാറാക്കിയിട്ടുള്ളത് എന്ന് എനിക്ക് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആ സമ്മതപത്രത്തിന്റെ പകർപ്പ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത് എന്ന് പറഞ്ഞൊരു അപേക്ഷയും കൂടി കൊടുക്കുക. അതിന്റെ ഫീസ് അടച്ചു കൊടുത്താൽ നിങ്ങൾക്ക് മറുപടി കിട്ടും. മറുപടി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ കൃത്യമായി അതിന്റെ മുകളിൽ അപ്പീൽ കൊടുക്കാവുന്നതാണ്. അപ്പീൽ കൊടുത്താൽ നിങ്ങൾക്ക് മറുപടി കിട്ടും. ആ മറുപടി കിട്ടിയില്ലെങ്കിൽ നമുക്ക് രണ്ടാണ് കാര്യങ്ങൾ. ഒന്ന് അപ്പീലും കൊടുക്കാം, ഒന്ന് വിവരാവകാശ കമ്മീഷനിൽ നമുക്ക് മറുപടി കൃത്യമായി തരാത്ത ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണമെന്നും അയാളിൽ നിന്ന് കോമ്പൻസേഷൻ ലഭിക്കുന്നതിലോട്ട് വേണ്ടി ഒരു പരാതിയും കൂടി കൊടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ മറുപടി ലഭിക്കും. രണ്ടാമത്തെ കാര്യം, മലയാളത്തിൽ പ്രിന്റ് വേണമെന്ന് പറഞ്ഞത് ഭരണഭാഷ, സംസ്ഥാന സർക്കാരിന്റെ ഭരണഭാഷ മലയാളത്തിലാക്കിയിട്ടുണ്ട് എന്നുള്ള വസ്തുത കഴിഞ്ഞ 4-5 കൊല്ലമായി അങ്ങനെ ഒരു ഉത്തരവ് വന്നിട്ടുള്ളത്. ഭരണഭാഷ എല്ലാം മലയാളത്തിലാണ്, ഈവൻ ഹൈക്കോടതി പോലും മലയാളത്തിലാണ്. പക്ഷെ അത് ഭരണഭാഷ മലയാളത്തിൽ വരുമ്പോൾ ഉദ്യോഗസ്ഥർ പുറപ്പെടുവിക്കുന്ന ഉത്തരവാണ് മലയാളത്തിൽ തരേണ്ടത്. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന അപേക്ഷ ഏത് ഭാഷയിൽ വേണമെന്ന് അതാത് ആളുകളാണ് തീരുമാനിക്കുന്നത്. അത് ഇംഗ്ലീഷിലാവാം, നമ്മളുടെ സംസ്ഥാനത്തിന്റെ ഭാഷയാവാം, മലയാളമാവാം. അത് രണ്ടിലും മാത്രമേ കൊടുക്കാൻ കഴിയുള്ളൂ. നാഷണൽ ഭാഷയിലും കൊടുക്കാം. ഇവിടെ നിങ്ങൾ കത്തിലൂടെ കണ്ടത് അവര് കൊടുത്ത അപേക്ഷ മലയാളത്തിലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ അഭിഭാഷകനെ സമീപിക്കുമ്പോൾ നിങ്ങൾക്ക് അതിന് പ്രാഥമികമായി ചെലവുകൾ വരും എന്നുള്ളത് വസ്തുതയാണ് ഉന്നയിച്ചിട്ടുള്ളത്. അതിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ആർക്കും എവിടെയും അപേക്ഷ കൊടുക്കാവുന്നത് അവർക്കറിയാവുന്ന, അവർക്ക് സൗകര്യപ്രദമായ നമ്മളുടെ പൊതുഭാഷയിലും നാഷണൽ ഭാഷയിലും അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭാഷയിലും അപേക്ഷ കൊടുക്കാവുന്നതാണ്. അതിൽ നമുക്ക് യാതൊരു നിയമങ്ങളും അതിൻ്റെ അകത്തില്ല. അത് മലയാളത്തിൽ കൊടുക്കണമെന്ന് അവരോട് ആവശ്യപ്പെടാൻ യാതൊരു അഭിപ്രായമില്ല. നിങ്ങൾക്കത് മലയാളത്തിൽ കൺവെർട്ട് ചെയ്യണമെങ്കിൽ അതിന്റെ പകർപ്പ് വാങ്ങിച്ച് ആരെങ്കിലും അറിയാവുന്ന ആളുകളെ കൊണ്ടത് മനസ്സിലാക്കി മലയാളത്തിൽ തർജ്ജമ ചെയ്ത് നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. മൂന്നാമത്തത് വ്യാജരേഖ. ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങൾ കൊടുത്ത 3 മീറ്റർ വഴി, അതായത് അവർക്ക് വീട് വെട്ടുന്നതിലോട്ട് വേണ്ടി നമ്മൾ മതിൽ പൊളിച്ചോ അല്ലെങ്കിൽ അതിൽ കൂടി സൗകര്യം ചെയ്ത് കൊടുത്തത് അവർ ആധിപത്യം സ്ഥാപിച്ചെടുത്തു എന്നുള്ളത് നിങ്ങളുടെ വ്യാജരേഖ ചമച്ചിട്ടാണെങ്കിൽ, വ്യാജരേഖ ചമച്ചു എന്ന് നിങ്ങൾ അറിഞ്ഞ അതേ മൊമെന്റിൽ നിങ്ങൾ ആ പ്രദേശത്തെ പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ വിശദമായ ഒരു പരാതി കൊടുക്കുകയും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അവർ സമ്മതപത്രം ഹാജരാക്കിയിട്ടുള്ള സമ്മതപത്രം വ്യാജമാണെന്നും ആ വ്യാജപത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ലോൺ തരപ്പെടുത്തി എടുത്തതെന്നും വ്യക്തമാക്കി നിങ്ങളുടെ പരാതി കൊടുത്താൽ പോലീസ് തീർച്ചയായും കേസ് അന്വേഷിക്കും. പോലീസ് കേസ് അന്വേഷിച്ചില്ലെങ്കിൽ, പോലീസിൽ പരാതി കൊടുത്തിട്ട് നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും നിങ്ങൾ പരാതി കൊടുക്കേണ്ടതാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും പരാതി കൊടുത്തിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവർ അന്വേഷണം നടത്തുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് മജിസ്ട്രേറ്റ് കോടതിയിൽ സമീപിച്ച് നിങ്ങൾക്ക് അവർക്കെതിരെ വ്യാജരേഖ ചമച്ചതിനെതിരെ ഒരു കേസ് അടിയന്തരമായി നിങ്ങൾ കൊടുക്കണം. അത് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്കെതിരെ കൊടുത്തിട്ടുള്ള സിവിൽ കേസ് നിങ്ങൾക്ക് അനുകൂലമായി വരികയുള്ളൂ എന്നാണ് ഈ 3 കാര്യങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള മറുപടി രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് സിദ്ധാർത്ഥനാണ്. സ്ഥലം സൂചിപ്പിച്ചിട്ടില്ല. കത്ത് ഇപ്രകാരമാണ്.
ഞാനൊരു കർഷകനാണ്. എനിക്ക് പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി കിട്ടിക്കൊണ്ടിരുന്നതാണ്. 13 പ്രാവശ്യം എനിക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയാണ് പൈസ ലഭിച്ചത്. എന്നാൽ കുറച്ചുനാളായി എനിക്ക് തുക ലഭിച്ചില്ല. തുടർന്ന് ഞാൻ കൃഷിഭവനിൽ അന്വേഷിച്ചപ്പോൾ കൃഷി ഓഫീസർ എന്നോട് പറഞ്ഞത് പോസ്റ്റ് ഓഫീസ് വഴി ഒരു അക്കൗണ്ട് എടുക്കാനാണ്. തുടർന്ന് ഞാൻ പോസ്റ്റ് ഓഫീസിൽ ഒരു അക്കൗണ്ട് എടുക്കുകയും ചെയ്തു. കൂടാതെ എന്റെ അക്കൗണ്ട് നമ്പർ ആധാറുമായി ലിങ്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
എന്നാൽ 13 ഗഡുവിന് ശേഷം ബാക്കിയുള്ള തുക നാളിതുവരെയായിട്ടും ലഭിച്ചിട്ടില്ല. ആയതിനാൽ ഈ തുക ലഭിക്കുന്നതിന് സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്?
കിസാൻ സമ്മാൻ നിധിയുടെ ഗഡുക്കൾ കൃത്യമായി ബാങ്കിൽ വന്നുകൊണ്ടിരുന്നത് ഇപ്പോൾ ലഭിക്കുന്നില്ല എന്ന പരാതിക്കാരന്റെ പരാതി നിയമവേദി എറണാകുളം പ്രിൻസിപ്പൽ അഗ്രികൾച്ചറൽ ഓഫീസിൽ അന്വേഷിച്ചിരുന്നു. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ പരാതിക്കാരൻ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇപ്രകാരമാണ്. ആദ്യം ബാങ്കിൽ കൃത്യമായി ലഭിച്ചുകൊണ്ടിരുന്ന ഗഡുക്കൾ എന്തുകൊണ്ടാണ് തുടർന്ന് ലഭിക്കാത്തത് എന്ന് വ്യക്തമല്ല. ഒരുപക്ഷെ ബാങ്കിന്റെയോ ആധാർ കാർഡ് ലിങ്ക് ചെയ്യുന്നത് സംബന്ധിച്ചോ ഉള്ള എന്തെങ്കിലും പോരായ്മകളാകാം ഇതിന് കാരണം എന്നാണ് അവർ പറയുന്നത്. ബാങ്ക് അക്കൗണ്ടുമായി ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നമോ മറ്റോ ആകാം എന്നാണ് വിചാരിക്കുന്നത്. ഏതായാലും കൃഷി ഓഫീസറുടെ നിർദ്ദേശപ്രകാരം പരാതിക്കാരൻ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് എടുത്ത് ആധാർ നമ്പർ അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചതായി സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനി പോസ്റ്റ് ഓഫീസിലായിരിക്കും ഗഡുക്കൾ വരുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഏത് അക്കൗണ്ടാണോ അവസാനം ആധാറുമായി ബന്ധിപ്പിക്കുന്നത് ആ അക്കൗണ്ടിലേക്കാണ് കിസാൻ സമ്മാൻ നിധിയുടെ തുക വരുന്നത്. നിലവിൽ 18 ഗഡുക്കൾ നൽകിയിട്ടുണ്ട്. പരാതിക്കാരന് 13 ഗഡുക്കളാണ് കൃത്യമായി ലഭിച്ചിട്ടുള്ളത്. 14-ാമത്തെ ഗഡു ഫെയിൽഡ് എന്നാണ് കാണിക്കുന്നത്. ആയതിനാൽ അത് ഇനി ലഭിക്കാൻ സാധ്യതയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ 15 മുതൽ 18 വരെയുള്ള ഗഡുക്കൾ ഒരുപക്ഷെ കിട്ടാൻ സാധ്യതയുണ്ട്. അത് എപ്പോഴാണ് ഇനി കിസാൻ സമ്മാൻ നിധിയുടെ തുക കേന്ദ്ര സർക്കാർ നൽകുന്നത് ആ സമയത്ത് മാത്രമേ പരാതിക്കാരന് ലഭിക്കുകയുള്ളൂ. ഇനി അടുത്ത തവണ തുക അനുവദിച്ചു വരുന്ന മുറയ്ക്ക് മാത്രമേ താങ്കളുടെ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിൽ തുക വരുന്നുണ്ടോ എന്ന് പരിശോധിക്കാനും സാധിക്കുകയുള്ളൂ. ആയതിനാൽ താങ്കൾ അടുത്ത തവണ തുക അനുവദിക്കുന്നത് വരെ കാത്തിരിക്കുകയാണ് ചെയ്യേണ്ടത്.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh, സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.